ഹായ്, എനിക്ക് മാത്രം എന്താണ് ഇത്രയധികം പ്രശ്നങ്ങൾ എന്ന് ആലോചിച്ച് വട്ടായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ തൊട്ടിലേക്ക് ഒന്ന് നോക്കുക. ഇതിലൊരു കുഞ്ഞു പൈതൽ കിടക്കുന്നുണ്ട്. ഇവന്റെ കഥ നിങ്ങൾക്ക് കേൾക്കണോ? ഇവന്റെ അമ്മ, അതായത് ഇവന് ജന്മം നൽകിയ സ്ത്രീ, എവിടെ നിന്നോ വന്ന് ഈ കുഞ്ഞിനെ പ്രസവിച്ച്, ഞാൻ ജന്മം നൽകിയ ഈ കുഞ്ഞു പൈതലിനെ എനിക്ക് വേണ്ട എന്നെഴുതി ഒപ്പിട്ട് കൊടുത്ത് ആ സ്ത്രീ എങ്ങോട്ടോ പോയി മറിഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇപ്പൊ അങ്ങനെ ഒരു നിയമമുണ്ട്. ആ നിയമം കേട്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. കാരണം അവിടെ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നതിനേക്കാൾ നല്ലതല്ലേ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് എത്തിക്കുക എന്ന് പറയുന്നത്. ഇവനിപ്പോൾ വളരെ സുരക്ഷിതനായിട്ട് ഒരു സ്ഥലത്തുണ്ട്. ആ സ്ഥാപനത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിൽ പ്രവർത്തിക്കുന്ന ശാന്തിഭവനത്തെക്കുറിച്ച് ഇതിനകം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. ആരാരുമില്ലാത്ത തെരുവുകളിൽ ഉപേക്ഷിക്കപ്പെടുന്ന, അമ്മത്തൊട്ടിലുകളിലും ബസ് സ്റ്റാൻഡുകളിലും മറ്റും ഉപേക്ഷിക്കപ്പെടുന്ന കുരുന്നുകളാണ് ഈ സ്ഥാപനത്തിലെ അന്തേവാസികൾ. നല്ല നിലയിൽ ആ കുട്ടികളെ പഠനവും അവരുടെ ചികിത്സയും ഒക്കെ നടത്തിക്കൊണ്ടുപോകാൻ ഇന്ന് സ്ഥാപനത്തിന് സാധിക്കുന്നുണ്ട്. സമൂഹം ഈ സ്ഥാപനം ഏറ്റെടുത്തു. ഇതിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള നിലക്ക് സെറിബ്രൽ പാൾസി, ഓട്ടിസം തുടങ്ങിയ രോഗങ്ങൾ പിടിപെട്ട പാവപ്പെട്ട വീടുകളിലെ കുട്ടികളെ റെസിഡൻഷ്യലായിട്ട് ഏറ്റെടുക്കുന്ന ഒരു പ്രൊജക്റ്റ് ആരംഭിക്കുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെടുകയാണ്.
ഇതുപോലെ ഒരുപാട് പേരെ സംരക്ഷിക്കാനുള്ള ബാധ്യത കൂടി നമുക്കുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സാധിക്കുന്ന സഹായങ്ങൾ ചെയ്യുക. Thank.